ക്രിസ്തു, കൃഷ്ണൻ, കന്യാമറിയം, കാശ്, കുർബാന, കബറ്, കല്ലറ, കാശുരൂപം, കൊന്ത. കാശ് കുറഞ്ഞാലോ കടം, കടം കയറിയാലോ കരഞ്ഞും കൊണ്ട് കുടിക്കും. കള്ള് കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതിക്കലെന്ന് കുടിച്ച കാര്യം പറയും. ഇനി ഞാൻ കേരളത്തെക്കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നതിന്റെ കായലാണ്. കന്യാകുമാരിക്ക് കാസർഗോഡും ഇടയ്ക്കാണ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതൽ കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കേൾപ്പിച്ചരം കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിന്റെ കണ്ണ് കണ്ണ് കുടുംബ കേരളം കാണുവാനാണ്. കാട്ടിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളി കേരളത്തിൽ കാണാനേ ഇല്ല. കരക്കും കടലും ഇടയിൽ കേരവൃക്ഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തെ കാടുകളിൽ കടുവ, കരടി, കഴുത, കലമാൻ, കങ്കരു, കട്ടന, കാട്ടുപോത്ത്, കുയിൽ, കുരങ്ങൻ, കീരി, കുരങ്ങൻ, കുതിര, കോഴി, കൂട്ടത്തെ, കോബ്ര, കരികുരങ്ങ് എന്നീ കാട്ടുമൃഗങ്ങളുമുണ്ട്.
നല്ലൊരു കൈയടി കൊടുക്കാം.
ഇതൊരു കലയാണെന്ന് തോന്നുന്നത് കലയിൽ കൂടുതലും കായാണ്. കൂത്തുകൂടിയാട്ടം, കാവടിയാട്ടം, കുറുത്തോട്ടം, കുത്തിയോട്ടം, കടുവളി, കോൽകളി, കോലന്തരം, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്ന് കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കല്ല്, കണ്ണ്, കാത്, കരട്, കവിള്, കഴുത്ത്, കട്ട, കൺപീലി, കർണം, കുമ്പ, കുടവയർ, കൃഷ്ണമണി എല്ലാം കായാണ്. ഇനി കേരളത്തിലെ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാം. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാകാരന്മാരുണ്ട്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കാമാനം, കട്ടൗട്ട്, കള്ളപ്പണം, കയ്യാങ്കളി, കൈട്ടോരം, കൊല, കത്തിക്കുത്ത്, കൂട്ടിക്കെടുപ്പ്, കോഴ, കൂട്ടുമുന്നണി, കേരളയിൽ വരെ എത്തിയിരിക്കുന്നു കേരളത്തിലെ രാഷ്ട്രീയക്കാർ. ഇനി എനിക്കുള്ള സിനിമാ താരങ്ങളെ പറയാം. കണ്ണു കാണാത്ത കുരുടനായി കാണികളെ കരയിപ്പിക്കാൻ കലാഭവൻ കായലാരംഭിക്കുന്ന കാട്ടിലെ മാനിൽ എന്ന കാഗാനമാണ് പാടിയത്. കരകൗരമല്ലാത്ത കുട്ടികൾ മറത്ത കരുമാടി കുട്ടനായപ്പോൾ കൈകൊട്ട് പെണ്ണെ എന്ന് തുടങ്ങുന്ന മറ്റൊരു കാഗാനമാണ് പാടിയത്. കുള്ളനെയും കുബേരനെയും കഷ്ടപ്പെടുന്ന കമലഹാസനും കായുണ്ട്. നടുക്ക് കായുള്ള ഷക്കീലായിരുന്നു കേരളത്തെ കൗമാരക്കാരെയും കോളേജ് തോരന്മാരെയും കോരി തെറിപ്പിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ കനകഥ, കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമാത്ത, കൊഞ്ചം, കുഞ്ചാക്കും, കൈപ്പുറം, KP Kaithapram, KJS, KT സുബ്രഹ്മണ്യൻ എല്ലാം കാകാരന്മാരാണ്. ഇനി ഞാൻ കണ്ടു തീർത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടു തീർത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്. ചിലരെ പോലെ എ സിനിമകളല്ല. ഞാൻ കണ്ടു തീർത്ത കാ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയാം. കമലതം, കന്മദം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിയൂഞ്ഞാല്, കഴകം, കമ്പോളം, കടൽ, കമ്മീഷൻ, കർമ്മം, കഥാനായകൻ, കണ്ണടക്കടോ, കത്തണം പെണ്ണ്, കള്ളക്കല്ലിച്ചൽ, കള്ളിച്ചെല്ലുമ്പോ, കടന്ന് കിടന്ന്, കടിഞ്ഞു കല്യാണം, കരുണപ്പരുത്, കള്ളക്കച്ചേരി, കളമശ്ശേരി കല്യാണം, കടത്തടനമ്പടി, കടമരന്ന്, കള്ളിങ്ങാട്ടുകണി, കല്ലുകാറ്റ്, കടക്കാറ്റ്, കരവ്, കല്ലുകൊണ്ടൊരു പെണ്ണ്, കന്യാകുമാരി കവിത, കണ്ണും പച്ചക്കൊട്ട്, കാട്ടുകവിത, കാക്കത്തലനും, കാതുര കാതന, കാണമരത്ത്, കാരുണ്യം, കാട്, കാലാപാനി, കാടകം, കാണാക്കനവ്, കാഞ്ചനം, കാവടിയേട്ടം, കാട്ടുകുതിര, കാശ്മീരം, കാബൂളിവാല, കിരീടം, കിലുങ്ങും, കിലുക്കാൻ പറ്റി, കിടുക്കുരു പക്ഷി, കുറുപ്പനെ കണസും, കുലപതി, കൊല്ലം, കൊക്കരക്കോയി കഴിഞ്ഞ് KGF കഴിഞ്ഞ് കാന്താരയും കഴിഞ്ഞ് കിങ് ഓഫ് കൊത്തയും കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡ് വരെ എത്തിയിരിക്കുന്നു കായലരങ്ങിയ സിനിമകളെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി അവിടെയൊന്നും കായലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. കാര്യപരിപാടി എന്ന് പറയുന്നതിനകത്തുണ്ട് കാ, സ്കൂൾ എന്ന് പറയുന്നതിനകത്തുണ്ട് കാ, വാർഷികം എന്ന് പറയുന്നതിന്റെ അവസാനം ഉണ്ട് കാ. ഇവിടെ ഒന്നും പേടിക്കേണ്ട. കോഴിക്കോടിലുണ്ടൊരു കാ, കണ്ണോത്തെന്ന് പറയുന്നതിനകത്തുണ്ടൊരു വലിയ കാ. ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അടുത്തതായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച.